അപ്പോൾ സുഹൃത്തുക്കളെല്ലാവർക്കും വീണ്ടും Saibro യിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ യാത്ര ഇന്ത്യൻ അതിർത്തി ഗ്രാമമായിട്ടുള്ള സൊനോയിലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നേപ്പാളിന്റെ ബോർഡർ കടക്കാനുള്ള നമ്മുടെ അവസാനത്തെ യാത്രാ ഉദ്യമത്തിൽ ഈ ഒരു ഗ്രാമത്തിലൂടെ വേണം നമുക്ക് നേപ്പാളിന്റെ ആ ഒരു വശ്യചാരുതയിലേക്ക് കടന്നു കയറാൻ എന്നൊക്കെ പറയാം. ഞാനിപ്പോൾ ഇവിടെ സുനോലിയിൽ എത്തിയിരിക്കുകയാണ്. ഞാനിവിടുന്ന് ഒരു കുറച്ച് നടക്കാനുണ്ട് ബോർഡറിലേക്ക്. അപ്പോൾ ടയേർഡായത് കാരണം ഒരു സൈക്കിൾ റിക്ഷ വിളിച്ചു. അതിന് നമ്മുടെ 40 രൂപയാണ് ആയത്. അത് നമ്മളെ ബോർഡർ കടത്തും, ഇദ്ദേഹം ബോർഡർ കടത്തും. അപ്പോൾ അതിനിടയ്ക്ക് ആളെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ബ്രഹ്മാനന്ദൻ എന്നാണ് ആളുടെ പേര്. ആളുടെ ഫാമിലീനെ കുറിച്ചെല്ലാം എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുള്ളി എന്താ പറയുക, വളരെ മാന്യമായിട്ട് തന്നെ നമ്മളെ ആ ഒരു ബോർഡറിന് അരികിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൊനോലി എന്ന് പറയുന്ന നമ്മുടെ ഈ ഉത്തർപ്രദേശിലെ ഗ്രാമം നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നമുക്ക് ഒരു ചോദ്യമുണ്ട്. നമുക്ക് പാസ്പോർട്ടോ വിസയോ ഇല്ലാതെ നമുക്ക് അതിർത്തി കടക്കാൻ പറ്റുമോ എന്നതാണ് പലരുടെയും ചോദ്യം. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു യാത്ര പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആധാർ കാർഡോ വോട്ടേഴ്സ് ID കാർഡോ ഉണ്ടെങ്കിൽ നമുക്ക് നേപ്പാളിന്റെ അതിർത്തി കടക്കാൻ പറ്റും. അത് നേപ്പാളിന്റെ ഭാഗത്തുനിന്ന് ഒരു ചെക്കിങ്ങും ഉണ്ടായിട്ടില്ല, ഉണ്ടാവാറില്ല എന്നാണ് ആളുകളുടെ അനുഭവം. എനിക്കും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഇന്ത്യൻ ആർമി അവരുടെ ചെക്ക് പോസ്റ്റ് അത് ഈ ഒരു അതിർത്തിയിലുണ്ട്. അവിടെ തടഞ്ഞിട്ട് നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് ചോദിച്ചു. ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. ക്യൂ ഉണ്ടായിരുന്നു, അതിന് ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് ചോദിച്ചു. ഞാനത് കൊടുത്തു. അത് കണ്ട് തിരിച്ചു തന്നു, അത്ര തന്നെ. അപ്പോൾ വേറൊന്നും ചോദിച്ചില്ല. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഈ ഒരു <clears throat> Nepal യാത്രയിൽ ഏറ്റവും എന്താ പറയുക, ഒരു സംഭവബഹുലമായിട്ടുള്ള ഒരു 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 കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം നമ്മളൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ഒരു സൈക്കിൾ റിക്ഷയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് മക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, പലപ്പോഴും നമ്മൾ വേറെ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ കർശനമായ ചെക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇവിടെ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എനിക്ക്. നൈസായിട്ട് നമുക്ക് നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ വോട്ടേഴ്സ് ID card, ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഈ ഒരു പിന്നെ ചെക്ക് പോസ്റ്റിൽ ചോദിക്കുകയാണെങ്കിൽ മാത്രം നമുക്കത് കാണിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു സുന്ദരമായ നേപ്പാൾ എന്ന രാജ്യത്തേക്ക് കടക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആ ഒരു അതിർത്തിയുടെ ചെക്ക് പോസ്റ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വണ്ടികൾ വരുന്നുണ്ട്. ചരക്ക് വണ്ടികൾ ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് പോകാനായിട്ട് ഇവിടെ കാത്തു കിടക്കുന്നുണ്ട്. ചരക്കുകൾ അധികം നേപ്പാളിലേക്ക് ഇവിടുന്നാണ് പോകുന്നത്, ഈ ഒരു ഏരിയയിലൂടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറച്ച് വിദൂരമായിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ ചെക്ക് പോസ്റ്റ്. ഇവിടെ അത്യാവശ്യം ക്യൂ ഉണ്ട്, തിരക്കുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രഹ്മാനന്ദ് ജി അദ്ദേഹം നമ്മളെയും കൊണ്ടിങ്ങനെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് തിരക്കുകൾ വരും. പുള്ളി മെല്ലെ മാറി അതൊക്കെ ക്ലിയറാക്കി വീണ്ടും അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, പാത സുഗമമാക്കിക്കൊണ്ടുള്ള ഒരു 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 പ്രയത്നത്തിലാണ് അദ്ദേഹം. അങ്ങനെ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ ബോർഡർ. ഇന്ത്യയുടെ ഇവിടെയാണ് ഇന്ത്യയുടെ ചെക്കിംഗ് ഉള്ള സ്ഥലം. ഇവിടുന്ന് നമുക്ക് ചെക്കിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചില സമയത്ത് ചെക്കിങ് ഉണ്ടാവാറില്ല, ചിലപ്പോൾ ചെക്കിങ് എന്തായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ചെക്കിംഗ് ഉണ്ട്. നമ്മുടെ ഒരു ആർമിയിലൊരു ഉദ്യോഗസ്ഥൻ അവിടെ നിന്നിട്ട് എല്ലാവരെയും വണ്ടിയുടെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് വിടുന്നുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുള്ളി അത് റിലീസാക്കുന്നുണ്ട് അവിടുത്തെ ആളുകളെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയാണ് നമ്മളെ ആ ഒരു ഇന്ത്യയുടെ ആ ഒരു വലിയ ഗേറ്റിന് മുന്നിൽ ഇങ്ങനെ തലയുയർത്തി പിടിച്ചുകൊണ്ട് നമ്മുടെ എന്താ പറയുക, നേപ്പാളിലേക്ക് കടക്കാനുള്ള നമ്മുടെ ഉദ്യമത്തിന് അനുമതി നൽകാനായി പോകുന്നത്. അപ്പോൾ അസുലഭസുന്ദരമായ ഒരു മുഹൂർത്തത്തിലേക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ ഇന്ത്യയുടെ ആ ചെക്ക് പോസ്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ പലർക്കും ഉള്ളൊരു സംശയം എന്താണെന്ന് വെച്ചാൽ വിസ വേണം, പാസ്പോർട്ട് വേണം നേപ്പാളിലേക്ക് പോകാൻ എന്നതാണ്. പല ആളുകളും അത്തരത്തിലാണ് കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വളരെ ലളിതമായിട്ട് നമുക്ക് വിസയോ പാസ്പോർട്ടോ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ രാജ്യം വിട്ട് ഈ ഒരു അപ്പുറത്തെ രാജ്യത്തേക്ക് ഞാനിപ്പോൾ കടന്നിരിക്കുകയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റിൽ എന്നെ തടഞ്ഞു. അവർ ഐഡൻറ്റിറ്റി കാർഡ് ചോദിച്ചു, ഞാനത് കൊടുത്തു, അത്ര തന്നെ. അത് വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചില്ല, കാരണം നമ്മുടെ ആർമിയല്ല, അപ്പോൾ അത് ഞാൻ ചെയ്തില്ല. ഇനി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് ഞാനത് ക്യാമറ ഓഫാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ചെക്ക് പോസ്റ്റ് ഇപ്പോൾ താണ്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ കാണുന്നതാണ് നേപ്പാളിൻ്റെ ചെക്ക് പോസ്റ്റ്. ഇവിടെ കാണുന്ന വലിയൊരു ഒരു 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 കമാനം പോലെ ഉയർന്നു നിൽക്കുന്ന ആ ഒരു സംഗതിയാണ് നേപ്പാളിൻ്റെ ചെക്ക് പോസ്റ്റ്. ഇദ്ദേഹമാണെങ്കിൽ തീരെ തിരക്കില്ലാത്ത മനുഷ്യനായതുകൊണ്ട് ധൃതി പിടിച്ചുകൊണ്ട് പുള്ളിക്ക് അടുത്ത ആളെ എടുക്കാനായിട്ട് ഉള്ള സമയം വേണം. അപ്പോൾ ആള് കുറേ നോക്കുന്നുണ്ട് ഇതിന് ഇടയിലൂടെ ഇങ്ങനെ നുഴഞ്ഞു പോകാനായിട്ട്, പക്ഷേ നടക്കുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ നേപ്പാളിൻ്റെ പിന്നെ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ ആരും ചെക്ക് ചെയ്യുന്നൊന്നുമില്ല. ചെക്ക് ചെയ്യുന്ന ചില സമയത്തെല്ലാം ചെക്കിങ് ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ബ്രഹ്മാനന്ദജി വീണ്ടും നമ്മളെ കുറച്ച് നേരം അവിടെ നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം ആ ഒരു ക്യൂവിൽ ഇനി തെറ്റിക്കണ്ട, ഞാൻ പറഞ്ഞു ക്യൂവിലൂടെ തന്നെ നമുക്ക് പോവാം, വെറുതെ ക്യൂ തെറ്റിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് പാലിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പുള്ളി എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, എവിടുന്നാണ്, എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനെല്ലാം ഞാൻ ഉത്തരവ് നൽകുന്നുണ്ട്. അദ്ദേഹം വളരെ എന്താ പറയുക, സന്തോഷവാനായിക്കൊണ്ട് തൻ്റെ കർമ്മം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ നമുക്ക് വേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് കൊണ്ട് മാത്രം നമുക്ക് എൻട്രി ലഭിക്കുന്ന രാജ്യമാണ് നേപ്പാളെന്ന് പറയുന്നത്. അത് വളരെ എന്താ പറയുക, സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഈ ചുവപ്പ് ഷർട്ടിട്ട ആൾ എന്നോട് വന്ന് ഇവിടെ താമസിക്കുന്നുണ്ടോ, സൊനോലിയിൽ നിന്ന് നിൽക്കുന്നുണ്ടോ, ബസ്സിന് ടിക്കറ്റ് വേണോ എന്നൊക്കെ വന്ന് അന്വേഷിക്കുകയാണ്. അദ്ദേഹം കസ്റ്റമേഴ്സിനെ തേടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, നമ്മുടെ ഈ ഒരു ബോർഡർ കടക്കാനായിട്ട്, നമ്മുടെ നേപ്പാളിൻ്റെ ബോർഡർ കടക്കാനായിട്ട്. ഇവിടെ നമുക്ക് വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും ആവശ്യമില്ല. നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒറിജിനൽ മാത്രം ഇവിടെ ആവശ്യമുള്ളൂ. അത് നമുക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് കടക്കാനായിട്ട് പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
केरला में
बहुत हार्ड पढ़ाई चलता है।
हार्ड बताई।
हाँ, पढ़ाई बहुत।
हाँ, पढ़ता है। हाँ, सबसे अच्छा पढ़ा है।
सबसे अच्छा पढ़ाई। हाँ, अच्छा पढ़ाता है केरला में।
अच्छा पढ़ा है। इधर से बहुत दूर है।
हाँ, कहाँ पर हो? ए।
അപ്പോൾ അദ്ദേഹം പറയുന്നത് മലയാളികൾ, കേരളത്തിലെ ആൾക്കാർ നന്നായിട്ട് എന്താ പറയുക, വിദ്യാഭ്യാസമുള്ള ആളുകളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് ക്ഷമ നശിച്ചിട്ടുകൊണ്ട് നമ്മുടെ ആ ഒരു കമാനത്തിൻ്റെ ഉള്ളിലൂടെ അല്ലാണ്ട് അദ്ദേഹം എന്നെ പുറത്തു കൂടെ ഈ റോഡിലൂടെ നമ്മുടെ നേപ്പാൾ അതിർത്തി കടത്തുന്നതിനായിട്ട് സൈക്കിൾ റിക്ഷയിൽ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു രാജ്യത്തേക്ക് സൈക്കിൾ റിക്ഷയിൽ പോകുന്ന ഒരാളെ? ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ ആദ്യമായിട്ടാണ് വേറൊരു രാജ്യത്തിൻ്റെ അതിർത്തി സൈക്കിൾ റിക്ഷയിൽ കടന്നിരിക്കുന്നത് മക്കളെ, സൈക്കിൾ റിക്ഷയിൽ കടന്നിരിക്കുന്നത്. ഇതൊരു ചരിത്ര സംഭവം തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് രാജ്യങ്ങൾ മുന്നേ സന്ദർശിച്ചിട്ടുണ്ട് നേപ്പാൾ അല്ലാണ്ട്. ഒന്ന് ദുബായിയാണ്, വേറെ ഒന്ന് തായ്ലൻഡും. ഈ രണ്ട് രാജ്യങ്ങളിലും ഭയങ്കര പ്രൊസീജിയേഴ്സാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ. പക്ഷേ ഇവിടെ വെറുമൊരു സൈക്കിൾ റിക്ഷയിൽ നമുക്ക് നേപ്പാൾ അതിർത്തി കടക്കാം എന്നത് വളരെ ആശ്ചര്യജനകവും സന്തോഷകരവുമായിട്ടുള്ളൊരു മുഹൂർത്തമായി കണ്ടുകൊണ്ട് നിങ്ങളും ഇനി വരാനിരിക്കുന്ന വരാനിരിക്കുന്ന ആളുകളെല്ലാം ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്ന് പറയുകയാണ് ഞാൻ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ലളിതമായിട്ട്, വളരെ ലളിതമായിട്ട് നേപ്പാൾ അതിർത്തി കടക്കാം. പല ആളുകളുടെയും വിചാരം അവിടെ നമുക്ക് പാസ്പോർട്ടും വിസയും ഒക്കെ വേണം എന്നത് തന്നെയാണ്. അവരിലേക്കൊക്കെ ഉള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് നേപ്പാൾ അതിർത്തി കടക്കുവാനായിട്ട് നമ്മുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ വോട്ടേഴ്സ് ID കാർഡോ മാത്രം മതി എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നമ്മൾ സുഗമമായിട്ട് തന്നെ ഈ ഒരു നേപ്പാൾ അതിർത്തി കടന്നിരിക്കുകയാണ്. നേപ്പാളിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ് മക്കളെ. നേപ്പാളിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേപ്പാളിൻ്റെ ആ ഒരു മാസ്മരിക സൗന്ദര്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാ സൊനോലി എന്ന് പറയുന്ന ഈ ഒരു ഉത്തരേന്ത്യൻ ഗ്രാമം പിന്നിട്ടുകൊണ്ട് നേപ്പാളിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. കാഠ്മണ്ഡുവിലേക്കാണ് എൻ്റെ യാത്ര, അറിയാമല്ലോ, ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ കാഠ്മണ്ഡു ബസ്സിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരാൾ എന്നെ കൈകൊട്ടി വിളിച്ചു. അപ്പോൾ അത് കണ്ട് ഇദ്ദേഹം ഇവിടെ വണ്ടി നിർത്തുകയാണ്. അങ്ങനെ ഈ ഒരു വണ്ടി നിർത്തിക്കൊണ്ട് ഞാൻ സന്തോഷ സൂചകമായി അദ്ദേഹത്തിനൊരു 100 രൂപ കൊടുത്തപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് അദ്ദേഹം ആ ഒരു 100 രൂപ വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. ബസ്സിൻ്റെ ഡ്രൈവർ കം മാനേജറൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം ആ ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കാഠ്മണ്ഡുവിലേക്കുള്ള ബസ് ടിക്കറ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് ടിക്കറ്റ് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ ചെയ്തത് ഇവിടെ ഈ കാണുന്ന ഈ കടയിൽ നിന്ന് ഞാൻ ഒരു സിം എടുത്തു കേട്ടോ. ഒരു നേപ്പാളി സിം എടുത്തു. അതിന് നമ്മുടെ നാട്ടിലെ 300 രൂപയാണ് ആ ഒരു സിമ്മിന് വന്നത്. അത് 7 ദിവസത്തെ വാലിഡിറ്റിയാണ് അതിനുള്ളത്. അതിൽ നമുക്ക് 7 GB mobile ഡാറ്റയും ലഭിക്കും. എൻസെൽ എന്ന കമ്പനിയുടെ സിമ്മാണ് ഞാൻ എടുത്തത്. അത് നമ്മുടെ നേപ്പാളിലെ ഒരു നല്ലൊരു കമ്പനിയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ എൻസെലിൻ്റെ ഒരു സിം എടുത്തു. അത് നമ്മുടെ ആ ഒരു കടയിലെ ചേട്ടൻ തന്നെ അദ്ദേഹം നമ്മുടെ മൊബൈലിനകത്തിട്ടു. പിന്നെ ഇവിടെയുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇഷ്ടംപോലെ ബസ്സുകൾ പൊക്രയ്ക്കും അതുപോലെ തന്നെ നേപ്പാളിലെ പല ഭാഗങ്ങളിലേക്കുമായിട്ട് ഇവിടെ നിന്ന് സർവീസ് ഉണ്ട്. നൈറ്റ് സർവീസാണ് ഇവർ ചെയ്യുന്നത്. 1100 നേപ്പാളി രൂപയ്ക്ക് ഏകദേശം 700-750 ഇന്ത്യൻ റുപ്പീസ് ആണ് ഈ ഒരു ബസ്സിൻ്റെ, ഞാനിപ്പോൾ കയറാൻ പോകുന്ന ഈ ഒരു ബസ്സിന് നേപ്പാളി 1100 രൂപയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഏകദേശം 700 രൂപയുടെ അടുത്ത് 750 രൂപ വന്നു എന്ന് തോന്നുന്നു എനിക്ക്. കറക്റ്റായിട്ട് എനിക്ക് നോക്കിയിട്ടില്ല ഞാൻ. അപ്പോൾ അങ്ങനെ ഈ ഒരു 1100 രൂപയാണ് നേപ്പാളി രൂപയാണ് വന്നത്. ഏകദേശം ആ ഒരു റേഞ്ച് തന്നെ ഉണ്ടാവുള്ളൂ, 700-750 രൂപ ഇന്ത്യൻ മണി. അപ്പോൾ ബസ് നല്ല കുഷ്യനൊക്കെ ആയിട്ടുള്ള ബസ്സാണ്, സൂപ്പർ ബസ്സാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബസ്സിലാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഒരു 8:30, 8 മണി 8:15-നൊക്കെ എടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഫുഡൊക്കെ കഴിച്ച് വന്നോ, ബസ് ഇവിടെ ഉണ്ടാവും, ടിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഈ ഒരു ബസ് നല്ല കുഷ്യനൊക്കെയാണ്. രാത്രി ഉറങ്ങി നമുക്ക് രാവിലെ 7:30-ക്കാണ് കാഠ്മണ്ഡുവിലേക്ക് അവർ പറയുന്നത്. ഇതാണ് എനിക്ക് തന്ന ടിക്കറ്റ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് 1100 രൂപയാണ് ഇതിന് ചാർജായിട്ട് നേപ്പാളി പൈസ. നമ്മുടെ ഇന്ത്യൻ മണി 700-750 രൂപ എന്ന് തോന്നുന്നു എനിക്ക്. കറക്റ്റായിട്ട് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു പൈസയാണ് ഇതിന് വന്നത്.
ഞാനപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ ബസ്സിൽ കയറി ഇരുന്നു. ഇപ്പോൾ ബസ് നമ്മുടെ നേപ്പാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേപ്പാളിൻ്റെ കാഠ്മണ്ഡുവിനെ ലക്ഷ്യമാക്കി ബസ് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയോ ഗ്രാമപ്രദേശങ്ങളിലൂടെ നേപ്പാളിൻ്റെ കാഠ്മണ്ഡുവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ ഈ ബസ് ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയാണ് സമയം. അവിടെയും ഇവിടെയൊക്കെ നിർത്തി ആളുകളെ കയറ്റുന്നുണ്ട്. അത് ബുക്ക് ചെയ്ത ആളുകളാണെന്ന് തോന്നുന്നു. കുറേ ആളുകൾ ഓരോ സ്റ്റോപ്പിലും നിൽക്കുന്നുണ്ട്. ചിലരെ ഫോൺ വിളിച്ച് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എവിടെയാണ് നേരത്തെ എത്താനൊക്കെ കണ്ടക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെ വേറൊരു രാജ്യത്തെ ആദ്യത്തെ ബസ് യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നേപ്പാളിലെ. അപ്പോൾ നമ്മൾ നേപ്പാളിനെ കാഠ്മണ്ഡുവിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1100 രൂപ നേപ്പാളി മണി കൊടുത്തുകൊണ്ട് ഇങ്ങനെ നല്ല കുഷനൊക്കെയുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു സംഗതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഗ്രാമങ്ങളും എല്ലാം വളരെ എന്താ പറയുക വ്യത്യസ്തമായിട്ട് തോന്നുകയാണ് എനിക്ക്. നമ്മുടെ ഇതിൽ നിന്നുള്ള വ്യത്യാസമായിട്ടുള്ള ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം. നേപ്പാളിൻ്റെ ആ ഒരു ഗ്രാമഭംഗിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഒരു അവസരം കൂടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വയലും പാടങ്ങളും നമ്മുടെ കേരളത്തിലെ കൃഷി പോലെയുള്ള സ്ഥലങ്ങളൊക്കെ അങ്ങനെ പരന്നു കിടക്കുന്ന ഒരു ഭൂമിയിലൂടെയാണ് എൻ്റെ യാത്ര ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലക്ഷ്യമായിട്ടുള്ള കാഠ്മണ്ഡുവിലേക്കാണ് ഈ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ മാറിയിരിക്കുന്നു. ആ കാശിയിലെ ചൂടെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പായി മാറിയിരിക്കുന്നു. പക്ഷെ വേറൊരു കാര്യം നിങ്ങളായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ രാത്രിയിലുള്ള ബസ് യാത്ര പരമാവധി ഒഴിവാക്കണമെന്നാണ്. കാരണം ഞാൻ ഇന്നലെ ഒരു കണ്ണിൻ്റെ പോള അടച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഭാഷ പറയുകയാണെങ്കിൽ കണ്ണിൻ്റെ പോള കൂട്ടിയിട്ടില്ല. അത്തരം ഒരു സംഗതിയായിരുന്നു. കാരണം നമ്മൾ യാത്ര ചെയ്യുന്നത് ഈ ഒരു നിരപ്പായ റൂട്ടിലൂടെയല്ല, കുന്നും മലകളും ചുരങ്ങളും ഒക്കെ കയറിയിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള റോഡുകളിലൂടെ നമ്മൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അല്ലെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡുകൾ, ഇതിലൂടെയെല്ലാം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ കാഠ്മണ്ഡുവിലേക്ക് എത്തിച്ചേരുന്നത്. 9 മണിക്കൂർ യാത്ര പറഞ്ഞിട്ട് അത് 13 മണിക്കൂറോളം യാത്ര എടുത്തു. ഞാനൊന്ന് കണ്ണ് ചിമ്മുകയാണെങ്കിൽ ആ സമയം നമ്മുടെ തല ഈ ജനലിൽ വന്നിടിക്കും, അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് തിരിയും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണിൻ്റെ പോള കൂട്ടാണ്ടുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഒരു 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 ഇറിറ്റേഷൻ അനുഭവപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, ഒരു ഉറക്കമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. നമ്മൾ ഉറക്കമില്ലാത്ത അവസ്ഥ മാത്രമല്ല, അത് ശരീരത്തിന് കൂടി വയ്യാണ്ട് ആയി യാത്ര ചെയ്യേണ്ടി വരിക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി.
പക്ഷേ ഞാൻ നിങ്ങളടുത്തൊരു സജഷൻ പറയാനുള്ളത്, നിങ്ങൾ രാത്രി യാത്ര ഒഴിവാക്കുക സൊനോലിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പരമാവധി. കാരണം പകലാണെങ്കിൽ നമുക്കത് സഫർ ചെയ്യാൻ പറ്റും. രാത്രി നമ്മൾ മുഴുവൻ ഉറങ്ങിയിട്ട് നമ്മൾ ഹെൽത്തിയും എനർജറ്റിക്കുമായിട്ട് നമുക്ക് അത് ഇരുന്ന് തരണം ചെയ്യാനായിട്ട് പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾ രാത്രി ഉറക്കവുമില്ല, അതുപോലെ തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും അതിൻ്റെ എഫക്റ്റ് ബോഡിയിലും മനസ്സിനും ആവും എന്നത് സത്യമാണ്. ഞാൻ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി വരികയാണെങ്കിൽ, രാത്രി വരികയാണെങ്കിൽ അന്ന് സൊനോലിയിൽ തങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ കാഠ്മണ്ഡുവിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ഹെൽത്തിയും അതിനെ ഉറക്കമൊന്നും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഇപ്പോൾ നമ്മൾ കാഠ്മണ്ഡുവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സമയം 7:20 അല്ല, 9:20 സമയം. ഇനി നമുക്ക് കാഠ്മണ്ഡുവിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. വരുന്ന എപ്പിസോഡുകളിൽ പശുപതിനാഥ് ക്ഷേത്രം, അതുപോലെ തന്നെ ബുദ്ധ സ്തൂപം തുടങ്ങിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ വീഡിയോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും കാഠ്മണ്ഡുവിലെ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ.